അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആരാധനകളിൽ ഏറ്റവും സുപ്രധാനമാണ് നമസ്കാരം. നമസ്കാരം ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മരണം വരെ അവൻ അവൻ്റെ ജീവിതത്തിൽ കൃത്യമായി നിർവഹിക്കേണ്ടുന്ന ആരാധനാ കർമ്മവുമാണ് നമസ്കാരം. ആ നമസ്കാരം അവൻ്റെ ജീവിതത്തിൽ അവൻ കാത്തുസൂക്ഷിക്കുമ്പോൾ അവന് പരലോകത്ത് അതൊരു തെളിവായിരിക്കുമെന്നാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാനത്ത് ലഹു നൂറൻ നൂറൻ വ ബുർഹാനൻ വ നജാത്തൻ, അതൊരു വിജയമായിരിക്കും, ഒരു രക്ഷയാണ്, അവന് വിജയവുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇനി ആരാണോ മല്ലം യുഹാഫിളു അലൈഹ, ആ നമസ്കാരത്തെ ആരാണോ കാത്തു സൂക്ഷിക്കാത്തത്, ലം യകുൻ ലഹു നൂറുൻ വലാ ബുർഹാനുൻ വലാ നജാത്ത്, അവനൊരു വിജയവും ഉണ്ടാവുകയില്ല, ഒരു രക്ഷയും ഉണ്ടാവുകയില്ല എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അവൻ ഖിയാമത്ത് നാളിൽ നമസ്കാരം അവൻ്റെ ജീവിതത്തിൽ കൃത്യമായി നിർവഹിക്കാതെ അലസമായിക്കൊണ്ട് നമസ്കാരത്തെ ഉപേക്ഷിക്കുന്ന ആളുകൾ അവർ ഖിയാമത്ത് നാളിൽ മഅ ഖാറൂൻ വ ഫിർഔൻ വ ഹാമാൻ വ ഉബയ്യ് ബിൻ ഖലഫ്, ഈ നാല് ലോകം കണ്ട ഏറ്റവും വലിയ തെമ്മാടികളായ മനുഷ്യരുടെ കൂടെയായിരിക്കും നാളെ പരലോകത്ത് നരകത്തിലെത്തിപ്പെടുക എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ നാലു പേരുടെ പേരുകൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം? അതിന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കാണാം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നമസ്കാരം അവന് ഉപേക്ഷ വരുത്താൻ, അവൻ്റെ നമസ്കാരത്തിൽ അലസമാകാൻ നാല് കാരണങ്ങളായിരിക്കും ഉണ്ടാവുക. ഒന്നുകിൽ അവൻ്റെ നേതൃസ്ഥാനമായിരിക്കാം, അല്ലെങ്കിൽ അവൻ്റെ സമ്പത്തായിരിക്കാം, ചില ആളുകൾക്ക് അവരുടെ ജോലിയായിരിക്കാം, ചിലർക്ക് അവരുടെ ബിസിനസ്സായിരിക്കാം. ഈ നാല് പേർ ഇതിനുള്ള മകുടോദാഹരണങ്ങളാണ് എന്നാണ്. നേതൃസ്ഥാനത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ് ഫിർഔൻ. അതുപോലെ തന്നെ ജോലി, ഏറ്റവും നല്ല ജോലിയിലുണ്ടായിരുന്ന വ്യക്തിയാണ് ഹാമാൻ, ഫിർഔനിൻ്റെ മന്ത്രിയായിരുന്നു. സമ്പത്താണ് കാരണമെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് കാറൂൻ. അതുപോലെ തന്നെ ബിസിനസ്സാണ് ചിലർക്ക് നമസ്കാരം ഉപേക്ഷിക്കാൻ കാരണമെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് ഉബയ്യ് ഇബ്നു ഖലഫ്, ജാഹിലിയ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല ബിസിനസ്മാൻ ആയിരുന്നു. അപ്പോൾ ഇവരുടെ കൂടെയായിരിക്കും എന്ന് പറയാനുള്ള കാരണം ഇവർക്കൊന്നും പടച്ച റബ്ബിനോട് നന്ദി കാണിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏത് സന്ദർഭമാണെങ്കിലും നമസ്കരിക്കാനുള്ള രീതികളെ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. യാത്രക്കാരനാണെങ്കിൽ അവന് കസറും ജംഉമായി നമസ്കരിക്കാവുന്നതാണ്.
രോഗിയാണെങ്കിൽ അവൻ്റെ രോഗത്തിനനുസരിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയില്ലെങ്കിൽ ഇരിക്കാവുന്നതാണ്, ഇരിക്കാൻ കഴിയില്ലെങ്കിൽ അവന് കിടക്കാവുന്നതാണ്. ഇങ്ങനെ തുടങ്ങി നമസ്കാരം ഉപേക്ഷ വരുത്താൻ കഴിയാത്ത രൂപത്തിൽ കൃത്യമായി പഠിപ്പിക്കപ്പെട്ട ഒരു ആരാധനാ കർമ്മമാണ് നമസ്കാരം എന്നുള്ളത്. അതുകൊണ്ട് നമസ്കാരത്തെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മൾ സ്വീകരിക്കുകയും നാളെ പരലോകത്ത് വിജയം കൈവരിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.